എന്തായാലും ചേച്ചി പറയുന്ന പൈസ കിട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കട്ടെ.
ഞാനോ?
ആ,
അല്ല, ഞാൻ പൈസ കിട്ടിയാലും എന്തും ചെയ്യും. എന്റെ ജോലി ചെയ്യണമെങ്കിൽ ഞാൻ അല്ല, പിന്നെ നമ്മൾ ബുദ്ധിമുട്ടല്ലേ. 42 വയസ്സായി, 10-20 വർഷം ചേച്ചി ജോലി തുടങ്ങിയിട്ട്. ഇനി ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ അല്ലേ, ഇത്ര വർഷമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു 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 ഹിസ്റ്ററി വെച്ച് കുറച്ച് കാശ് തരട്ടെ. അങ്ങനെ ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നില്ലേ?
അത്രേ ഉള്ളൂ.
ആ ആ അപ്പൊ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോ അയച്ചതാ.
ആ ചേച്ചിയുടെ നല്ല മനസ്സ്.
നല്ല മനസ്സല്ല, ഞാൻ ജാലിന് വേണ്ടി ഇരുന്നതാ.
ഓക്കെ,
പിന്നെ എനിക്കറിയില്ല ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന്. ഇതൊക്കെ തിരിച്ചു വരുമ്പോ എനിക്ക് കൂടെ കിട്ടുമായിരിക്കും.
ചെറുതായിട്ടൊക്കെ.
സാരല്ല, ഞാൻ സഹിച്ചു കുറെ നാള്.
ഇത് കണ്ടിട്ടെങ്കിലും പൈസ വന്നിട്ട് വിളിക്കട്ടെ ഏഷ്യാനെറ്റ്.
എന്തോ
ഇത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട്, ഈ ബൈറ്റ് കണ്ടിട്ട്.
ഏഷ്യാനെറ്റ് എനിക്ക് എപ്പോഴും കാശ് തരാറുണ്ട്. എനിക്ക് ബിഗ് എന്നെ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അല്ല, ബിഗ് ബോസിലേക്ക്.
You never know. പക്ഷെ ഇപ്പം പോകുന്ന രീതിയിൽ ഞാൻ പണ്ട് ചോദിച്ചതിനെക്കാട്ടും മച്ച് മോർ ചോദിക്കും. Because ഭ്രാന്തായിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എങ്ങനെ നമ്മൾ ചെറിയ കാശ് ചുമ്മാ പറഞ്ഞതാ, നമുക്ക് നോക്കാന്നേ.
പിന്നെ അന്ന് ഷോയിനെ പറ്റി അത്ര അറിവില്ലായിരുന്നല്ലോ
ഒരു അവാർഡ് ഫംഗ്ഷൻ അവാർഡ്.
എന്തോ കാണുന്ന ആൾക്കാർക്കും അറിവില്ല.
അന്ന്.
കാണുന്ന ആൾക്ക് എനിക്ക് നല്ല അറിവായിരുന്നു. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുപ്പത്തിലെ ഞാൻ UK-യിലുള്ള സമയത്താ ബിഗ് ബോസ് ഒക്കെ ആദ്യമായിട്ട് വരുന്നത്. നമ്മുടെ ശില്പ ഷെട്ടിയൊക്കെ UK-യിൽ ജയിച്ചതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ഫോമാറ്റ് തൊട്ടേ അറിയാം, അതിങ്ങനെയൊന്നും അല്ല, ഇതിനെക്കാട്ടും വേറെ ലെവലാ. Because culture വേറെയാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദിയിലെയും കൾച്ചർ വേറെയാ. അത് കഴിഞ്ഞിട്ട് തമിഴ്, അത് മാറി. മലയാളത്തിൽ വന്നപ്പോ വേറെ രീതിയാ. Malayalam Bigg Boss is another, നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കേറ്റർ ചെയ്തേക്കുന്ന വെരി ഡിഫറെന്റ്. അപ്പൊ അതിൽ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ എനിക്കറിയാം രഞ്ജിനി, അന്ന് രഞ്ജിനി, ഇപ്പോഴും രഞ്ജിനി ക്രിറ്റിസിസം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് എപ്പോഴും കിട്ടുന്ന സാധനമാണ്. അപ്പൊ എന്നെ എവിടെയാ പ്ലേസ് ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം ഓൾറെഡി. അതിൽ നിന്നും ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഇറങ്ങിപ്പോന്നു. അല്ലെങ്കിൽ എനിക്കറിയാം ranjiniharidas പറഞ്ഞൊരു നമ്മളൊരാളെ അവിടെ വെക്കുമ്പം അവർ അതിനൊരു കാസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, നമ്മുടെ ഇതൊക്കെ നോക്കി ഇങ്ങനെ പ്ലേസ് ചെയ്താൽ അതിൽ കറക്റ്റ് ആവും. ഒരു സിനിമയിലെ പോലെ കാസ്റ്റിംഗ് ആണിത്. ആ കാസ്റ്റിംഗിൽ നമ്മൾ തട്ടി തട്ടി വലിയ പ്രശ്നമില്ലാതെ പുറത്തിറങ്ങി വന്നാൽ അത് നമ്മളുടെയും ഒരു സ്മാർട്ട്നെസ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അങ്ങനെ ഒരു I was very sure about what it is. അപ്പം എന്നാലും ഞങ്ങളുടെ സമയത്ത് ഒരു മണിക്കൂറേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ ഡെയിലി. 24/7 പോലും ഉണ്ടായിരുന്നില്ല. 24/7 ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയുന്ന കാശ് വന്നാൽ ഞാൻ ചിലപ്പോൾ തിരുപ്പം, because 24 hours ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായി വന്നേനെ പുറത്തേക്ക്. പക്ഷെ നമ്മൾ ചെയ്യുന്നതൊക്കെ
കാരണം അവർക്ക് എഡിറ്റ് ചെയ്യുന്ന രീതിയിലാണല്ലോ പുറത്തേക്ക് വരുന്നത്. ഇപ്പെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അല്ലാതെയും കാണുന്നുണ്ട്.
ഇപ്പോഴും 60 ക്യാമറ ലൈവ് ആണെങ്കിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ കാണാൻ പറ്റും.
ഉണ്ട്. അതെ അതെ. കുറച്ചും കൂടി സ്വഭാവം ഒന്ന് അറിയാൻ പറ്റും.
അതുകൊണ്ടാണ് ഇപ്പം തലയെ പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റില്ല, വിളിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നത്.
അതെ അതെ.
മറ്റേ ഈ ഒരു മണിക്കൂറിന്റെ ബേസിസിൽ അവർ കാണിക്കുന്ന മാത്രമാണ്. അത് കഷ്ടമായിരുന്നു ആക്ച്വലി. ഇതാണ് കുറച്ചുകൂടെ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് കാണാറില്ല, ഞാനിപ്പോൾ ലൈവേ കാണാറുള്ളൂ. എന്ന് പറഞ്ഞാൽ 24 hours അത് ഓണാണ് ഇവിടെ. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. ഒച്ച വരുമ്പോൾ നോക്കും.
ലൈവ് കാണുന്ന സ്ഥിതിക്ക് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രൊമോ വന്നായിരുന്നു, ലാലേട്ടൻ ജാസ്മിനെ നന്നായിട്ട് പറയുന്നത് വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്,
അപ്പൊ അതിന്റെ ഒരു ഇതെന്ത്?
സി ഹൈജീൻ, ദൈവമേ ആരെയും വിളിക്കണം.
എനിക്ക് ജാൻ പറഞ്ഞിട്ടേ അറിയുള്ളൂ. സ്ക്രീനിലൂടെ കുറെ ഇതൊക്കെ കാണിച്ചു. ഇത് സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഹൈജീൻ എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വരുന്ന ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷനാണ് അല്ലെ? വീട്ടിൽ പഠിച്ചതിൻ്റെ ഒരു രീതിയുടെ റിഫ്ലക്ഷനാണ്. അതൊരു ഗ്രൂപ്പായിട്ട് വരുമ്പം നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. പിന്നെ ആ കൊച്ചു തന്നെ പറയുന്നുണ്ട് ഞാനിങ്ങനെ, അതാരെങ്കിലും അതിനെ പറഞ്ഞു കൊടുക്കണം. അതിങ്ങ നമ്മൾ ഗ്രൂപ്പ് മെന്റാലിറ്റി. ഇപ്പൊ ഹോസ്റ്റലിൽ ജീവിക്കുമ്പം ബോയ്സ് ഹോസ്റ്റലിൽ നമുക്കറിയാലോ അതിൻ്റെ ഒരു അവസ്ഥ.
അതെ അതെ അതെ.
അത് ആ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോൾ അവന്റെ അമ്മ അത് ചിലപ്പം ക്ലീൻ ആക്കി വെക്കുമായിരിക്കും. പെണ്ണുങ്ങളും ആണേലും പെണ്ണുങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം. എന്നാലും ഞാനൊരു എൻ്റെ വീട് ഞാൻ ക്ലീൻ ആക്കി വെക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ മെസ്, എൻ്റെ ജാനകി വന്നാൽ മടക്കി വെക്കുന്ന ചില സമയത്ത്. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഹൈജീൻ എന്ന് പറയുമ്പം സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ്. It's very important that you are clean. അപ്പോൾ പേഴ്സണലി എനിക്ക് ആ കുട്ടീൻ്റെ ഹൈജീനെ കുറിച്ച് അറിയില്ല. എൻ്റെ അടുത്ത് വന്ന എനിക്ക് അടുത്തിടപെട്ടാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമറകളൊക്കെ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു അതേ കാണിക്കുന്നുള്ളൂ. പക്ഷേ യാ, ഡെഫിനറ്റ്ലി ഒരു വീട്ടിൽ ചെന്നൈയിലൊക്കെ ചൂടാണ്, you should be a little more careful. Tissue എറിയുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആവാം. പിന്നെ പാഡ്സ്, പീരിയഡ്സ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അതിൽ ചർച്ച വന്നിട്ടുണ്ട്. 100% ആ വീട്ടിനകത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് അഭിപ്രായം പറയാനേ ഉള്ളൂ. ആ ഹൈജീൻ is basic, basic ആയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ആ കൊച്ചിന് കുറെ കൊട്ട് കിട്ടിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. പാവം, I feel bad. It's a very sensitive topic.
പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഏതൊരു മനുഷ്യനും വേണ്ട.
അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാ. തല ചൊറിയുന്നതും മൂക്ക്, ആ കൊച്ചു സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് സാധനം ഇതൊക്കെ, അത് ആലോചിക്കാതെ ചെയ്യുന്നതാ and I feel very bad about it. But പാവം, അത് പുറത്ത് വരുമ്പോൾ ആ കൊച്ചു കുറെ ട്രോമ അനുഭവിക്കും. I feel very bad actually. നമ്മൾ ഇപ്പൊ എനിക്കത്ര അതിന്റെ നമുക്ക് ആ ഒരു സബ്ജക്ട് ഇഷ്ടം അല്ലെങ്കിലും ആ വീട്ടിൽ ഏറ്റവും ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ്.
ജാസ്മിൻ.
എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ തോന്നും. Because
അല്ല, ഈ ജാസ്മിൻ ഇൻഫ്ലുവൻസറായിട്ട് ബ്യൂട്ടീനെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ സംസാരിക്കുന്ന ഒരാളാണ്.
ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യം ആ കുട്ടീനെ കാണുന്നത്. അപ്പൊ എനിക്കറിയില്ല, സുന്ദരി കുട്ടിന്ന് തോന്നി. പിന്നെ പാവം നന്നായി ഗെയിം കളിക്കുന്നു തോന്നി. പിന്നെ കുറച്ച് സബ്ജക്റ്റിലൊക്കെ തോന്നി. അതൊക്കെ ഈ സിനിമ ഈ എല്ലാ സ്ക്രീനിലും കാണുന്ന എല്ലാ സത്യമാണോ?
അതെ അതെ.
അത് ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേഴ്സണൽ ടൈമിൽ അതിങ്ങനെയാണ്, whatever. But I feel ആകെ ആ കൊച്ചിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് worried. Let's see what happens. ഇതൊരു 10 എപ്പിസോഡ് ആക്കാനുള്ളല്ലോ മക്കളെ.
ഓക്കെ.
Okay, set.
ചേച്ചി പോട്ടെ,
Thank you.
ആ, Okay, big thanks.
Thank you.
ക്ഷീണിച്ചു. എന്തിനാണാവോ ഞാൻ ഇരിക്കുന്നത്?
Okay, അടിപൊളി അടിപൊളി.
പോരെ?